ഒരു ക്ലീനായ പടത്തിന് വേണ്ടി കുറെ കാലം കാത്തിരുന്നു. നമുക്കൊരു മലയാളത്തിൽ ഒരു ക്ലീനായ പടം കിട്ടി. അങ്ങനെ ഒരു നല്ല ചിത്രത്തിന്, നിങ്ങളെ ഒരു ഫാമിലി ചിത്രത്തിന് കൊണ്ടുവരാൻ പറ്റിയ ഒരു സന്തോഷമുണ്ട്. ഈ സിനിമയുടെ സംവിധായകൻ മലയാളത്തിലെ ഒരു ഹിറ്റ് മേക്കറാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ സോറി, പിന്നെ ഇദ്ദേഹം ആരാന്നറിയാവോ? ആരാണ്? ആരാ? ആരാണ്? ആരാണ്? പേരൊരാൾ പറയാവോ? ഈ ചിഞ്ചു എന്നുള്ള പേര് റെഡിയാക്കേണ്ട ഒരു തോന്നുന്നു.
രണ്ടു വർഷം പടം.
പിന്നെ
അല്ല, ജോണി ചേട്ടനൊക്കെ വളരെ അനായാസമായിട്ട് അഭിനയിക്കുന്നത്, എപ്പോഴും കാഷ്വലായിട്ട്, യാതൊരു സംശയവുമില്ല.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ല, ഞാൻ ആദ്യം മുതലേ പറയാറുണ്ട് ഇത് യൂത്തിന്റെ സിനിമയാണ്. ഇന്നാണ് അത് അന്വർത്ഥമായത്. മനസ്സുകൊണ്ട് യൂത്തായിട്ടുള്ള ഒരുപാട് എൻ്റെ പേരൻസ്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയൊക്കെ പ്രായം ദൈവം നിങ്ങൾ അങ്ങനെ എൻ്റെ വലിയ ചേച്ചിയുടെയും വലിയ ചേട്ടൻ്റെയൊക്കെ ഒത്തിരി സന്തോഷം.
ചിഞ്ചിനെ ഇവിടെ ചിരിക്കാൻ തുടങ്ങിയോ? ഇല്ലേ?
നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ചിഞ്ചു ഇപ്പൊ ഒരു ലൈവ് പോകും.
അല്ല, എനിക്ക് പറയാനില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുമ്പോ മൊബൈൽ പിടിക്കാത്ത ഒരു ക്രൗഡിനെ കാണുന്നത്.
സത്യം സത്യം.
ആദ്യമായിട്ടാണ്. അപ്പൊ ഈ സിനിമ നമ്മൾ ഉദ്ദേശിച്ചും ഇത് തന്നെയാണ്. ഈ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു വീട്ടിൽ ചിലപ്പോൾ ഒരു യൂട്യൂബറോ ഒരു ബ്ലോഗറോ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയം ആദ്യത്തെ സിനിമയായി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇത് നേരത്തെ അങ്കിൾ ചോദിച്ച പോലെ അതാണ് സീരിയസ്, അതാണ് നമ്മൾ ഉദ്ദേശിച്ച മെയിൻ പ്ലോട്ട്. അതിലേക്ക് എത്തുന്നതിനാണ് നമ്മൾ തമാശകളും പറഞ്ഞത്, കുടുംബത്തിനെ അങ്ങനെ കൊണ്ടുവന്നത്.
വളരെ നല്ല ഫിലിമാണ്, സന്തോഷമുണ്ട്. ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ.
കുട്ടികൾക്കും ഫാമിലിക്കും എല്ലാവർക്കും വന്ന് കാണാം.
നല്ല പടമായിരുന്നു, ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും കാണേണ്ട പടമായിരുന്നു.
ചിരിച്ചതിന് കണക്കില്ല, അത്ര ഇരുന്ന് ചിരിച്ചറിയാം. അത് കഴിഞ്ഞിട്ട് അവസാനം കുറേ വിഷമം, മനസ്സ് കുറേ വിഷമിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാം സന്തോഷമായിട്ട് അവസാനം.
Beautiful souls. അപ്പോൾ ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണൽ ആയി. അവരും ഭയങ്കര ഹാപ്പി ആയി. ഇങ്ങനെ ഒരു പടം നമ്മൾക്ക് കാണിച്ചു തന്നതിന് thanks എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനേക്കാളും വലുത് നമുക്കൊന്നുമില്ലല്ലോ. നല്ല ഓഡിയൻസിനെ കിട്ടാൻ വേണ്ടി നമുക്കൊരു ഭാഗ്യം. So I think we got the best now. I feel so good.